വചനമൊഴി ശ്ലീഹാകാലം മൂന്നാം ഞായർ. വചനഭാഗം പുറപ്പാട് 23:20-26, യോന 4:1-11, റോമ 15:14-21, ലൂക്കായുടെ സുവിശേഷം 9:1-6. ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ ശ്രവിക്കുന്ന തിരുവചന ഭാഗങ്ങളെല്ലാം അയക്കപ്പെടുന്നതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്നതാണ്. ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതിനു ശേഷം പ്രത്യേകമായി തിരഞ്ഞെടുത്ത അപ്പസ്തോല സമൂഹത്തെ സുവിശേഷ പ്രഘോഷണത്തിനായി അയക്കുന്ന കാര്യമാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. അയക്കപ്പെടുന്നവന് ദൈവം നൽകുന്ന സംരക്ഷണത്തെക്കുറിച്ചും അവൻ്റെ കടമകളെക്കുറിച്ചുമാണ് പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ നാം ധ്യാനിക്കുന്നത്. രണ്ടാമത്തെ വായനയിൽ യോനാ പ്രവാചകന്റെ പ്രേക്ഷിത ദൗത്യമാണ് പ്രതിപാദിക്കുന്നത്. തൻ്റെ പ്രേക്ഷിത ദൗത്യം എപ്രകാരമാണ് നിർവഹിക്കുന്നത് എന്നും അതിൽ താൻ എപ്രകാരം ആനന്ദം കണ്ടെത്തുന്നു എന്ന കാര്യമാണ് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ നിന്നും നാം ശ്രവിക്കുന്നത്. സുവിശേഷ പ്രഘോഷണം എന്നതിന് സുവിശേഷകൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കെറൂസെയിൻ എന്ന ഗ്രീക്ക് പദമാണ്. ആ വാക്കിൻ്റെ അർത്ഥം കേവലം പ്രസംഗിക്കുക എന്ന് മാത്രമല്ല, മറിച്ച് ഈശോ ചെയ്തതുപോലെ ജീവിതവും വാക്കും പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളുന്ന സുവിശേഷ പ്രഘോഷണമാണ് ഉദ്ദേശിക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള വായനയിൽ വാഗ്ദത്ത നാട്ടിലേക്ക് ഇസ്രായേൽ ജനത്തെ അയക്കുമ്പോൾ കർത്താവ് അവർക്ക് കൊടുക്കുന്ന വാഗ്ദാനമാണ് ശ്രവിക്കുന്നത്. വചനഭാഗത്ത് അവനെ എന്നേകവചന രൂപത്തിൽ പറയുന്നുണ്ട് എങ്കിലും അത് ഇസ്രായേൽ ജനത്തെ മുഴുവൻ ഉദ്ദേശിച്ചാണ്. അവർക്ക് മുൻപേ ഒരു ദൂതനെ അയക്കുന്നു. ദൂതൻ അവരെ വഴിയിൽ കാത്തുകൊള്ളും, കർത്താവ് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരും. അയക്കപ്പെടുന്നവൻ ദൂതന്റെ സ്വരം ശ്രവിച്ചു വേണം മുന്നോട്ടു പോകാൻ എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. ഇസ്രായേൽ ജനത്തെ ദൈവം തെരഞ്ഞെടുത്തതിൻ്റെ ലക്ഷ്യം സത്യദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തുക എന്നതായിരുന്നു. ദൈവമല്ലാത്തതിനെ ദൈവമായി ആരാധിക്കുന്ന ജനതയുടെ ഇടയിലേക്ക് ഇസ്രായേലിനെ അയക്കുന്നതിൻ്റെ ലക്ഷ്യം സത്യദൈവത്തെ വെളിപ്പെടുത്തുക എന്നതാണ്.
ആ ദൗത്യം നിർവഹിക്കണമെന്നാണ് കർത്താവ് കൽപ്പിക്കുന്നത്. ദൈവമല്ലാത്തവയെ ആരാധിക്കുന്നവരോടുകൂടെ ചേരരുത്, അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കരുത് എന്നെല്ലാം കൽപ്പിക്കുന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതും ഇതുതന്നെയാണ്. എല്ലാ ജനപദങ്ങളുടെയും സൃഷ്ടാവായി ഏക ദൈവമേയുള്ളൂ, ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് അയക്കപ്പെടുന്നവൻ പ്രഘോഷിക്കണം. രണ്ടാമത്തെ വായന യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ളതാണ്. യോനാ പ്രവാചകൻ നിനവേയിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ്. പാപത്തിൽ കഴിഞ്ഞിരുന്ന നിനവേയിലെ ജനങ്ങൾക്ക് ശിക്ഷയുടെ താക്കീതുമായാണ് യോന അയക്കപ്പെടുന്നത്. കർത്താവിന്റെ സന്ദേശം യോന നിനവേ നിവാസികളെ അറിയിക്കുന്നു. അബാലവൃത്തം ജനങ്ങൾ അനുതപിച്ച് മാനസാന്തരപ്പെട്ടു. ദൈവം അവരോട് ക്ഷമിച്ച് അവർക്കുള്ള ശിക്ഷ മാറ്റി. അതിൽ പ്രവാചകൻ കുപിതനായി ദൈവത്തോട് സംസാരിക്കുന്നു. ദൈവം ഒരു ചെടി മുളപ്പിച്ചു, അത് യോനായിക്ക് തണലേകി. അതിൽ യോന അത്യധികം സന്തോഷിച്ചു. എന്നാൽ പിറ്റേന്ന് ചെടി വാടിപ്പോയപ്പോൾ യോന ആ ചെടിയെ ഓർത്ത് സഹതപിക്കുന്നു, അനുകമ്പാകുലനാകുന്നു, ദൈവത്തിന്റെ പക്കൽ ആവലാതിപ്പെടുന്നു. ദൈവം യോനായോട് ചോദിക്കുന്നു, യോന അധ്വാനിക്കാത്ത വളർത്താത്ത ആ ചെടിയെക്കുറിച്ച് യോനായിക്ക് അനുകമ്പ തോന്നിയെങ്കിൽ നിനവേക്കാരോട് താൻ എത്രയധികമായി അനുകമ്പ കാണിക്കണം. അയക്കപ്പെടുന്നവൻ ദൈവത്തിന്റെ വചനവുമായാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തേണ്ടത്. വചനത്തിന്റെ പ്രവൃത്തിയാണ് ഫലമണിയുന്നത്. അതിലവൻ സന്തോഷിക്കുകയാണ് വേണ്ടത്. തൻ്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയവരെ തിരുത്തുകയും വീണ്ടെടുക്കുകയും ചെയ്യുക എന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമാകുവാൻ വേണ്ടിയാണ് സുവിശേഷ പ്രഘോഷകൻ അയക്കപ്പെടുന്നത്. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ നിന്നുമാണ് ഇന്നത്തെ ലേഖന വായന. ജനങ്ങളോട് സുവിശേഷം പ്രസംഗിക്കുന്നതിനു വേണ്ടി ഈശോ പ്രത്യേകം വിളിച്ച് അയച്ച പൗലോസ് ശ്ലീഹ തന്റെ പ്രേക്ഷിത ദൗത്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് പറയുന്നത്. ജനതകളുടെ ബലിവസ്തു സ്വീകാര്യവും പരിശുദ്ധാരൂപിയാൽ പവിത്രീകൃതവുമാകുന്നതിനും വേണ്ടി ശ്ലീഹ ദൈവത്തിന്റെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു. ജനതകൾക്ക് വേണ്ടി അയക്കപ്പെട്ടവനായ ശ്ലീഹ പറയുന്നത് ദൈവത്തിനു വേണ്ടിയുള്ള ജോലിയെക്കുറിച്ച് ഈശോ മിശിഹായിൽ അഭിമാനിക്കുന്നു എന്നാണ്. തൻ്റെ സമർപ്പണത്തിലും സുവിശേഷ പ്രഘോഷണത്തിലും ആത്മീയ ആനന്ദം കണ്ടെത്തുവാനാണ് പൗലോസ് ശ്ലീഹ ശ്രമിക്കുന്നത്.
കർത്താവിനു വേണ്ടിയുള്ള ശുശ്രൂഷയിൽ അഭിമാനിക്കുന്നവനാകണം അയക്കപ്പെട്ടവൻ. മിശിഹായെ അറിഞ്ഞിട്ടില്ലാത്ത ഇടങ്ങളിൽ അവിടുത്തെ പ്രഘോഷിക്കുന്നതിൽ ശ്രദ്ധാലുവായ പൗലോസ് ശ്ലീഹ നൽകുന്ന സന്ദേശവും മിശിഹായെ അറിയാത്ത ഇടങ്ങളിൽ അവിടുത്തെ പ്രഘോഷിക്കണം എന്നതാണ്. സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചു, ഈശോ 12 പേരെ അടുത്തു വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവരാജ്യം പ്രഘോഷിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും അവൻ അവരെ അയച്ചു. ഈശോയുടെ ഗലീലിയായിലെ ശുശ്രൂഷകൾ പ്രധാനമായും 3 വിധത്തിലുള്ളതായിരുന്നു. ദൈവരാജ്യം വിളംബരം ചെയ്യുക, അശുദ്ധാത്മാക്കളെ പുറത്താക്കുക, രോഗികളെ സുഖപ്പെടുത്തുക. ഈശോയുടെ ഇതേ ദൗത്യം തുടർന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് അപ്പസ്തോലന്മാരെ അയക്കുന്നത്. മിശിഹായാകുന്ന മൂലക്കല്ലിൽ ശ്ലീഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിതമായ സഭയുടെ ദൗത്യവും ശുശ്രൂഷയും ഇവ തന്നെയാണ്. സഭാ സമൂഹം അയക്കപ്പെട്ടിരിക്കുന്നത് സത്യ സുവിശേഷം പ്രഘോഷിക്കുക, തിന്മയ്ക്കും തിന്മയുടെ ശക്തിക്കുമെതിരെ, അതായത് പിശാചിനെതിരെ പോരാടുക, രോഗികളും ബലഹീനരുമായവർക്ക് ആശ്വാസം നൽകുക എന്നതാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് സഭ മിശിഹായുടെ ദൗത്യം തുടരുന്ന, മിശിഹ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുന്ന സഭയാകുന്നത്. സഭയുടെ അംഗങ്ങൾ എന്ന നിലയിൽ ഓരോ വിശ്വാസിയുടെയും കടമയും ഇതുതന്നെയാണ്. ചുരുക്കത്തിൽ ഇന്നത്തെ ദൈവവചന പ്രഘോഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ നാം വിചിന്തനം ചെയ്യുമ്പോൾ അയക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്തെല്ലാമാണെന്നാണ് ശ്രദ്ധിക്കുന്നത്. അയക്കപ്പെട്ടവൻ ദൈവദൂതന്റെ സ്വരം കേൾക്കുന്നവനായിരിക്കണം. അവന് ദൈവത്തിന്റെ സംരക്ഷണം ലഭിക്കും. അവൻ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കണം. അയക്കപ്പെടുന്നിടത്തേക്ക് ദൈവത്തിന്റെ വചനവുമായി അവൻ കടന്നു ചെല്ലണം. കർത്താവിന്റെ ശുശ്രൂഷകൻ എന്നതിൽ അഭിമാനിക്കണം. ഈശോയുടെ ദൗത്യം തുടർന്നു കൊണ്ടുപോകണം. ഇപ്രകാരം ജീവിക്കുന്ന സഭാ സമൂഹമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.